ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മൃണാളിനി പറയുന്നുണ്ട്, അതെ ഒരു ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂവിൽ തുറന്നു പറയണം ചിപ്പി ആകാശിൻ്റെ മകളാണെന്ന്, അവിഹിതത്തിലുണ്ടായ മകളാണെന്ന്. ചി, ഇവള് പറഞ്ഞത് കേട്ടില്ല ആകാശ്, അവിഹിത അവിഹിതത്തിലുണ്ടായ മകളാണ് പോലും. നീ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചത്? എൻ്റെ ക്യാരക്ടറെയാണ് നീ ഇല്ലാതാക്കണത്. അതിന് രചനയ്ക്ക് എന്ത് ക്യാരക്ടറാ രചന? സ്വന്തം ഭർത്താവിനെ അടുത്ത് നിർത്തിയിട്ട് കാമുകൻ്റെ കൂടെ പോയതാണോ ഇത്ര വലിയ ക്യാരക്ടറും ഇത്ര വലിയ അഭിമാ അഭിമാനോ അപമാനോ എന്നൊക്കെ പറയണത്? അപ്പോഴേക്കും നമ്മുടെ ആകാശ് പറഞ്ഞിട്ട്, cool down Rachana, cool down, കുഴപ്പമൊന്നുമില്ല. നോക്ക്, ശരിക്കും പറഞ്ഞ രചന, നിനക്ക് എന്നോട് പ്രണയമായിരുന്നു, ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം. നീ ആ പ്രണയത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കൂടെ ഇറങ്ങി വന്നു. പക്ഷെ മൂന്നാമതൊരു ആളുടെ കണ്ണിൽ കൂടി നോക്കുമ്പോൾ അത് അവിഹിതമായിട്ടേ തോന്നുള്ളൂ. ആകാശ്, അത് നമുക്കിപ്പോൾ ചിപ്പിനെയാണ് വേണ്ടത് അല്ലേ? അതെ ആകാശ്. ആ എങ്കിൽ മൃണാളിനി പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാം എന്ന് പറയുമ്പോൾ മൃണാളിനി പറയുന്നുണ്ട്, രചന നോക്ക്, ഞാൻ പറഞ്ഞത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ചാനൽ ഇൻ്റർവ്യൂ നടത്തിയിട്ട് അതിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണതായിരിക്കും നല്ലത്. അതാകുമ്പോഴേക്കും പെട്ടെന്ന് ചിപ്പീനെ കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണ്. പക്ഷേ ചിപ്പി ആകാശിൻ്റെ മകളാന്നുള്ള കാര്യം ഇഷിത ഡോക്ടർക്ക് അറിയില്ല. അതെ, അത് ഇഷിതക്ക് അറിയില്ല, അത് ഇഷിതനെ അറിയിക്കണം. അതെ, അതിപ്പോൾ തന്നെ അറിയിക്കാം എന്ന് പറയാണ്. അത് ഇൻ്റർവ്യൂ ചാനലിലെ ഓഫീസിൽ വേണ്ട, ഇവിടെ വെച്ചാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു എന്ന് രചന പറയുമ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, അതേ മൃണാളിനി, അത് നല്ലതാ. ഈ ഒരു അറ്റ്മോസ്ഫിയർ ആകുമ്പോഴേക്കും രചനക്കെല്ലാം തുറന്നു പറയാൻ സാധിക്കും. ഓക്കെ, എന്ന് നമുക്ക് ഇവിടെ വെച്ച് നടത്താം. ഓക്കെ, എന്നൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ രച ഇഷിത ഡോക്ടർ ഇഷിതനെ പോയി കണ്ടിട്ട് സത്യങ്ങളൊക്കെ തുറന്നു പറയാം. അവർ സത്യങ്ങൾ അറിയണത് കുറച്ച് നല്ലതാണല്ലോ. എന്തായാലും അവർ വിട്ടു തരാൻ തയ്യാറല്ല, പക്ഷെ എൻ്റെ മകളാന്ന് പറഞ്ഞാൽ വിട്ടു തന്നേലേ പറ്റൂ എന്നൊക്കെ പറയണം. ശരി, എങ്കിൽ ഇഷിതനെ കണ്ട് സത്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾ തുറന്നു പറയൂ എന്ന് ഇഷിതയും പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഇഷിത ഹോസ്പിറ്റലിൽ ഇരിക്കുകയായിരിക്കും. മഹേഷും അതുപോലെ തന്നെ സുചിത്രയും കൂടിയിട്ട് നമ്മുടെ ചിപ്പീന ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് കൊണ്ടുവന്നിരിക്കുകയായിട്ട്. പക്ഷേ കുറച്ച് സീരിയസ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന ഉൾപ്പെടെ തന്നെ കാഷ്വാലിറ്റിയിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അവിടുത്തെ ഡോക്ടർ ചോദിക്കുന്നുണ്ട് കാഷ്വാലിറ്റിയിൽ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ സുചിത്ര പറയാണ്, അത് ഒരു വണ്ടി റിവേഴ്സ് എടുത്തപ്പോൾ വന്ന് ഇടിച്ചതാണ്. ഓ, ആക്സിഡൻറ്റ് കേസാണോ? എങ്കിലേ പോയി റിപ്പോർട്ട് ചെയ്യ്, പോലീസിനെ അറിയിക്കണം. മഹേഷ് പറയുന്നുണ്ട്, ഡോക്ടർ ആദ്യം ഒന്ന് കുഞ്ഞിനെ നോക്കൂ. പറ്റില്ല മിസ്റ്റർ, ഞങ്ങൾ പോയി കുഞ്ഞിനെയൊക്കെ നോക്കിക്കോളാം, നിങ്ങൾ പോയിട്ട് ഒന്ന് റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയാണ്. അതിന് അപ്പോഴേക്കും നമ്മുടെ സുചിത്ര അവിടെ നിന്ന് ഓടിപ്പോകുവാട്ടോ. പെട്ടെന്ന് തന്നെ ഇഷിതയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സുജി, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ചേച്ചി, അത് എന്താ സുജി, എന്തു പറ്റി? അത് ചിപ്പിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തു പറ്റി? അത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാർ റിവേഴ്സ് എത്തപ്പോൾ ഇടിച്ചതാണ്. അയ്യോ അയ്യോ, എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോഴേക്കും ചേച്ചി കാഷ്വാലിറ്റിയിലേക്ക് കയറ്റിയിരിക്കുകയാണ്, ഞാൻ പോയി നോക്കട്ടെ, നീ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് മഹേഷുണ്ട് കൂടെ ഉണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ഇഷിത കാഷ്വാലിറ്റിയിലേക്ക് ഓടി കയറുന്നുണ്ട്. പെട്ടെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്, ഇഷിത മോള്, എനിക്കെൻ്റെ മോളേ ഉള്ളൂ, എനിക്കറിയാം മഹേഷ്, മോൾക്കൊന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയണത്, എന്നെ വിശ്വാസമില്ലേ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് കയറുവാണ്. നിങ്ങളിവിടെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, മഹേഷിനൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയാണ്.
സുചിത്ര മഹേഷ് പറയുന്നുണ്ട്, ഏട്ടാ ഇവിടെ ഇരിക്കൂ, വേണ്ട ഞാനിവിടെ നിന്നോളാം എന്ന് മഹേഷ് പറയാണ്. ശേഷം ഹോസ്പിറ്റലിലുള്ള ആ ഒ പിയിലുള്ള ഡോക്ടറിൻ്റെ അടുത്ത് ഇഷിത ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നാണ് തോന്നുന്നത്, വണ്ടി ഇടിച്ചോണ്ടായിരിക്കും ബോധം പോയിട്ടുണ്ട്, പിന്നെ ചെറിയ ബ്ലഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ഡോക്ടർ വന്നിട്ട് മെഡിസിൻ കൊടുക്കാമെന്ന് വിചാരിച്ചു, മെഡിസിൻ ഒന്നും കൊടുത്തില്ലേ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ഇല്ല, ഡോക്ടർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ശരി ഒരു കാര്യം ചെയ്യ്, ആദ്യം ഇഞ്ചക്ഷൻ വെക്കണം എന്ന് പറയാണ്. അങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുവാണ്. ശേഷം നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്, അതെ ബ്ലഡ് പോയിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും ഒരു കാര്യം ചെയ്യാം, ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് ഉണ്ടോയെന്ന് ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും എങ്ങനെയുണ്ട് ചിപ്പിക്ക് എന്ന് മഹേഷ് ചോദിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, സ്കാൻ ചെയ്യണം, ഇൻറ്റേർണൽ എന്തെങ്കിലുമൊക്കെ ഫ്രാക്ചറോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കണമല്ലോ, പിന്നെ പുറമേ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ടാവും, ബ്ലഡ് ബാങ്ക് വരെ ഒന്ന് പോവാണ് ഞാനെന്ന് പറയാണ്. ബ്ലഡ് ഞാൻ കൊടുത്തോളാം എന്ന് നമ്മുടെ മഹേഷ് പറയുമ്പോൾ ആണോ എങ്കിൽ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ് നമ്മുടെ ഇഷിത. ശേഷം ഒ പിയിലെ ഡോക്ടറെ അടുത്ത് പറയുന്നുണ്ട് മഹേഷ് ബ്ലഡ് കൊടുത്തോളും എന്ന് പറയാണ്. ഓക്കെ എങ്കിൽ കിടന്നോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹേഷിനെ തൊട്ടടുത്ത് തന്നെ ബെഡിൽ കിടത്തുവാണ്. മഹേഷ് മോളൊന്ന് നോക്കുന്നുണ്ട്, മോള് ബോധമില്ലാതെ കിടക്കുവാണ്. മഹേഷിനാകെ വിഷമമാവാട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിത മഹേഷിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ട് മോൾക്ക് എന്ന് പറയുമ്പോൾ ഒന്നും സംഭവിക്കില്ല മഹേഷ്, കൂൾ ഡൗൺ, ഒന്നും സംഭവിക്കില്ല, ഞാൻ ബ്ലഡ് ട്രാൻസ്ഫർ ചെയ്തോട്ടെ എന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത മഹേഷിൻ്റെ ബ്ലഡ് എടുക്കാൻ തുടങ്ങുകയാണ്. നേരെ തന്നെ നമ്മുടെ ചിപ്പിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുവാട്ടോ. അങ്ങനെ ഇഷിത പറയുന്നുണ്ട് ഇവിടെ കിടന്നു ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. അതിനുശേഷം കാണിക്കണത് രചനേനെയും അതുപോലെ തന്നെ ആകാശിനെ രണ്ടുപേരും ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. ഇഷിത എടുത്ത് സത്യങ്ങളൊക്കെ പറയാനായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും നമ്മുടെ ഇഷിത രചന പറയുന്നുണ്ട്, ആകാശ് സത്യങ്ങളൊക്കെ അറിഞ്ഞ ചിപ്പിനെ നമുക്ക് വിട്ടു തരുമായിരിക്കും അവള് അവൾ വിട്ടുതരാൻ ചാൻസ് കുറവാണ്, പക്ഷെ എൻ്റെ മകളാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സുചിത്രൻ അവിടെ കാഷ്വാലിറ്റിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കാണും കേട്ടോ. ഏ ഇത് അവളല്ലേ ആ സുചിത്ര, ഇവളെന്താ ഇവിടെ എന്ന് രചന ചോദിക്കുമ്പോൾ ആ അറിയില്ല, വാ നമുക്ക് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് അവർ സുചിത്രയുടെ അടുത്തേക്ക് പോവാണ്. ആ നീ എന്താടി ഇവിടെ, നിനക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഹോസ്പിറ്റലിനുള്ളിൽ കിടക്കുന്നുണ്ടോ, നിൻ്റെ അച്ഛനും അമ്മയും ആരെങ്കിലും കാഷ്വാലിറ്റിയിൽ കിടക്കുന്നുണ്ടോടി എന്ന് രചന ചോദിക്കുമ്പോൾ വേണ്ടപ്പെട്ട ആൾ കിടക്കുന്നുണ്ട്. ആരാ, നിൻ്റെ ഫ്രണ്ടാണോ ബന്ധുവാണോ അതോ നിൻ്റെ അമ്മയോ അച്ഛനോ ആരെങ്കിലുമൊക്കെയാണോ എന്ന് ചോദിക്കുമ്പോൾ അത് ചിപ്പിയാണ്. ഏ ചിപ്പിയോ? ആകാശ് ഇവള് പറഞ്ഞത് കേട്ടില്ലേ, ചിപ്പിയാണെന്ന്. എന്താ എന്താ ചിപ്പിക്ക് പറ്റിയതെന്ന് ആകാശ് ചോദിക്കുമ്പോൾ അതൊരു വണ്ടി ഇടിച്ചതാണ്, റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആകാശ് കണ്ടില്ലേ ആകാശ്, എൻ്റെ മോൾക്ക് മോൾക്ക് അപകടം പറ്റി, കൂൾ ഡൗൺ കൂൾ ഡൗൺ, നമുക്കൊന്ന് ഇഷിത ഡോക്ടറെ പോയി കാണാം, തന്ന് കൂൾ ഡൗൺ ആവും എന്ന് പറഞ്ഞിട്ട് ആകാശ് രചനനും കൂട്ടിക്കൊണ്ട് ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്. അതിനുശേഷം പറയുന്നുണ്ട് എന്താണ് ഇഷിത മോൾക്ക് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അതോ അത് വേറൊന്നുമല്ല, മോൾ സ്റ്റെപ്പിൽ നിന്ന് വീണതാണ്. അങ്ങനെയല്ലല്ലോ ഞങ്ങൾ അറിഞ്ഞത്, മോൾക്ക് ആക്സിഡൻ്റ് ആണെന്നല്ല അറിഞ്ഞത്. ഞാൻ ഡോക്ടറാണ്, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് വിശ്വസിച്ചാൽ മതി. അല്ല നിങ്ങൾക്ക് ആക്സിഡൻ്റ് ആണ്, ആക്സിഡൻറ്റ് ആക്കണമെന്നാണെങ്കിൽ പോയി കേസ് കൊടുത്തോ എന്ന് പറയാണ്. അല്ല ഇഷിത ശരിക്കും എന്താ സംഭവിച്ചത്? മോള് സ്റ്റെപ്പിൽ നിന്ന് വീണെന്ന് ഞാൻ പറഞ്ഞില്ലേ, കളിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റെപ്പിൽ നിന്ന് വീണാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ബ്ലഡ് പോയി അത്രയേ ഉള്ളൂ, പിന്നെ പേടിച്ചിട്ടായിരിക്കും ബോധം പോയി അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഓ thank God എന്നൊക്കെ ആകാശ് പറയാം കേട്ടോ. അല്ലേ ഇഷിത, ഞങ്ങളൊരു രഹസ്യം പറയാൻ വേണ്ടി വന്നതാണ്, സോറി എനിക്ക് സമയം സമയമില്ല. ഇഷിത ഒന്ന് കേട്ടേ പറ്റൂ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സമയമില്ലെന്ന്, ഈ രഹസ്യമൊക്കെ പിന്നീട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അവിടെ നിന്ന് പോവാട്ടോ. ഷേ അവളെന്താ എന്തിങ്ങനെ ഇത്ര ഒരു ഇത് എന്ന് പറയുമ്പോൾ അവൾ ഭയങ്കര ചൂടിലാണല്ലോ എന്ന് ആകാശ് പറയുമ്പോൾ രചന പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ചൂടാവാതിരിക്കും. അതെ ഇഷിതയുടെ മകളാണ് ചിപ്പി, അപ്പോൾ തൻ്റെ മകളല്ലേ ആകാശ്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഓക്കെ ഓക്കെ ഓക്കെ. അവൾ ആ ഒരു ടെൻഷനിലിരിക്കുമ്പോൾ അവൾ രഹസ്യമൊന്നും കേൾക്കാൻ നിൽക്കില്ല. ശരി നമുക്ക് സംസാരിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത നമ്മുടെ അകത്തേക്ക് കയറി പോയിട്ട് പിന്നെ ചിപ്പിനെ നോക്കാൻ വേണ്ടി അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് ആകാശും അതുപോലെ രചനയും കൂടി കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിൽ വരുമ്പോഴേക്കും ഒരു നേഴ്സ് വരുന്നുണ്ട്. എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ചിപ്പിനെ കാണണം എന്ന് രചന പറയാണ്. ചിപ്പിനെ കാണണമെന്നോ? അതിന് ചിപ്പി ചിപ്പി നിങ്ങളുടെ ആരാ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മകളാ ചിപ്പി. ഏ നിങ്ങളുടെ മകളോ? ആ ഡോക്ടർ ഇഷിതയുടെ മകളാ. കണ്ടില്ല ആകാശ് ഇവർ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നേഴ്സ് വാതിലടക്കുവാട്ടോ. എനിക്ക് ചിപ്പിനെ കാണണം. Cool down cool down cool down Rachana, നമുക്ക് ചിപ്പിനെ കാണാം, കുഴപ്പമൊന്നുമില്ല, താനൊന്ന് റെഡി ആയിട്ടിരിക്കും my darling, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ ഇഷിത പുറത്തേക്ക് വരുമ്പോഴേക്കും നമ്മുടെ പറയുന്നുണ്ട് നമ്മുടെ സുചിത്രടുത്ത്, സുജി നിനക്ക് കുഞ്ഞിനെ കാണണ്ടേ വാ എന്ന് പറഞ്ഞിട്ട് സുചിത്രനെ മാത്രം വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാട്ടോ. ആകാശം അതുപോലെ തന്നെ രചനയും പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ മഹേഷ് അവിടെ വന്നിരിക്കുന്ന സമയത്ത് ഇരിക്കുന്നുണ്ട് അവൻ എന്ന് പറയാണ്. അതെ നീ എൻ്റെ കുഞ്ഞിനെ വണ്ടിയിടിപ്പിച്ച് കൊല്ലാൻ നോക്കിയല്ലേടാ എന്ന് രചന ചോദിക്കുകയാണ്. മഹേഷ് ആണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, ഓ അതെ ഇവൻ്റെ അല്ലേ കുഴപ്പം കൊണ്ടിട്ടല്ലല്ലോ, ഇവൻ്റെ മകളല്ലല്ലോ, എൻ്റെ മകളല്ലേ, പിന്നെ എന്ത് സംഭവിച്ചാ ഇവൻ എന്താണല്ലേ എന്ന് പറയാണ്. ഇവനെന്താ ഒന്നും സംസാ ഒന്നും സംസാരിച്ചിട്ട് പ്രതികരിക്കാത്ത ഇവൻ ചത്തോ രചന എന്ന് ആകാശ് ചോദിക്കണം. ചത്ത് കാണോ, ചത്തെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ മെഡിക്കൽ സ്റ്റുഡൻ്റ് അല്ലേ, ഇവൻ്റെ ബോഡി എടുത്തിട്ട് പരി ഇങ്ങനെ അവർക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കാം, കീറി മുറിച്ച് പഠിക്കാൻ കൊടുക്കാം എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ മഹേഷ് ഒറ്റ ചവിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ ആകാശിന്. എടാ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ചവിട്ട് വെച്ച് കൊടുക്കുകയാണ്. കീറി മുറിക്കാനേ ഇവിടുത്തെ പിള്ളേർക്ക് കീറി മുറിക്കാനേ രണ്ട് ബോഡി കൊടുക്കാടാ, നിൻ്റെയും ഇവളുടെയും, നിങ്ങൾ ജീവിച്ചാലും ശവം തന്നെയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ഈശിത അങ്ങോട്ടേക്ക് വരുവാണ്. ഷ് എന്താ ഇത്, ഇത് ഹോസ്പിറ്റലാണ്, ഇവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങളൊന്നും കണ്ടില്ലേ, നിശബ്ദത പാലിക്കുക എന്ന് ആകാശിനോട് ചോദിക്കുമ്പോൾ അതെ ഡോക്ടർ ഡോക്ടർ ഞങ്ങളുടെ ശബ്ദം മാത്രം കേട്ടുള്ളൂ, ഡോക്ടറെ ഹസ്ബൻഡും ഒച്ചപ്പാടെടുത്തായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അതെ എൻ്റെ ഹസ്ബൻഡ് ശബ്ദം കേൾക്കാൻ ഞാനേ ഉള്ളൂ, എൻ്റെ ശബ്ദം കേൾക്കാൻ എൻ്റെ ഹസ്ബൻഡേ ഉള്ളൂ, എന്തായാലും ഇവിടുന്ന് ഒച്ചപ്പാടെടുക്കാൻ പറ്റില്ല, നിങ്ങളൊന്ന് പുറത്തേക്ക് അപ്പുറത്തേക്ക് എങ്ങാനും പോകുന്ന ആകാശിൻ്റെ അടുത്തും രചനയുടെ അടുത്തും പറയാണ്. നോക്ക് ഞങ്ങൾക്ക് രച ഇഷിതടുത്ത് സംസാരിക്കാനുണ്ട്, ഇപ്പം എനിക്ക് സംസാരിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞിട്ട് രചന അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം നമ്മുടെ ആകാശ് മഹേഷ് എന്ന് പറയുന്നുണ്ട്, അതെ നിൻ്റെ ഭാര്യയെടുത്ത് രഹസ്യം പറയണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതിന് കാര്യം എന്താണെന്നറിയാവോ, എന്ത് രഹസ്യം അത് പറയാനുള്ളത് നിങ്ങൾക്ക് നിനക്കറിയാവോടാ, അറിയേണ്ട നിനക്ക് എന്താണെന്ന്. അതെ ചിപ്പി എൻ്റെ മകളാന്നുള്ള രഹസ്യോടാ ഞങ്ങൾ പറയാൻ പോണത് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മഹേഷ് ഒന്ന് ഞെട്ടുന്നുണ്ട്.
ശേഷം നമ്മുടെ ഇഷിത കാഷ്വാലിറ്റിനുള്ളിൽ കയറിയിട്ട് ചോദിക്കുന്നുണ്ട് ഡോക്ടർ ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല ഡോക്ടർ എന്ന് പറയാണ്. പ്രശ്നമൊന്നുമില്ല, രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് ഡോക്ടർ പറയുമ്പോൾ ഹാവു സമാധാനമായി എന്ന് ഇഷിത പറയാണ്. അതെ, ബ്ലഡ് സാമ്പിൾസിലെ ആ ഒരു ഇതില്ലേ ചിപ്പിയുടെയും മഹേഷിനും അതിൻ്റെ ഒരു ബ്ലഡ് സാമ്പിൾ എനിക്കൊന്ന് തരണം കേട്ടോ ഡോക്ടർ. അതിനെന്താ ഞാൻ തരാം എന്ന് ഒ പി ഡോക്ടർ പറയാണ്. ഓക്കെ എന്ന് പറയുന്നുണ്ട്. ശേഷം ഇഷിത നേരെ വീട്ടിലേക്ക് പോവാട്ടോ. വീട്ടിൽ വീട്ടിലേക്കല്ല മഹേഷിത് പറയണ്ട, മഹേഷ് കുഴപ്പമൊന്നുമില്ല, നമുക്ക് വീട്ടിലേക്ക് പോവാം. സുചിത്ര കുഴപ്പമൊന്നുമില്ല, സുചിത്ര വീട്ടിലേക്ക് പോയിക്കോ. മഹേഷ് കുഞ്ഞിനെ കുഴപ്പമൊന്നുമില്ല, മഹേഷിനെ കാണണമെങ്കിൽ കാണാം, വാ സുജി വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ മഹേഷും സുചിത്രയും അതുപോലെ തന്നെ ഇഷിതയും കൂടി ചിപ്പിയുടെ അടുത്തേക്ക് പോവാട്ടോ. മോളെ ചിപ്പി ചിപ്പി കണ്ണ് തുറക്ക് എന്ന് ഇഷിത വിളിക്കുകയാണ്. അമ്മയാ വിളിക്കണത്, കണ്ണ് തുറക്ക് എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പതുക്കെ കണ്ണുറക്കണ്ട, അമ്മേ എനിക്ക് എന്താ സംഭവിച്ചത്, വണ്ടി ഇടിച്ചതാണല്ലേ എന്ന് ചോദിച്ചിട്ട് തലയിലേക്ക് ഇനി തൊടുവാണ്. ഏയ് കുഴപ്പമൊന്നുമില്ല മോളെ, ചെറിയൊരു ബ്ലഡ് പോയി, പക്ഷെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ, രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്ക് വീട്ടിൽ പോവാട്ടോ എന്നൊക്കെ പറയാണ്. നോക്കി ഇത് ആരൊക്കെയാ നോക്കിയത്, സുജിയുണ്ട് എന്ന് പറയാണ്. സുജി മോളെ എന്ന് പറയുമ്പോൾ കുഴപ്പമൊന്നുമില്ല മോളെ, ഞങ്ങൾ പേടിച്ചു പോയി, കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറയാണ്. ദേ ഡാഡി വന്നിട്ടുണ്ട്, ഡാഡി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ മഹേഷിൻ്റെ സങ്കടം കൊണ്ട് മഹേഷ് പുറത്തേക്ക് പോവാട്ടോ. അപ്പോഴേക്കും ഇഷിതക്ക് മനസ്സിലായി സങ്കടം കൊണ്ട് പുറത്തേക്ക് പോയാണെന്ന്. മോളെ മോളെ കിടന്നോ, സംസാരിക്കൊന്നും വേണ്ട കേട്ടോ അധികം, നമ്മൾ ഞങ്ങളെല്ലാവരും പുറത്തേക്ക് പുറത്തുണ്ടാകും എന്ന് പറയാണ്. ശരിയെന്ന് നമ്മുടെ എന്താണ് ചിപ്പി പറയുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പുറത്തേക്ക് പോവാട്ടോ. ശേഷം ഇഷിത ഇങ്ങനെ ഒപ്പിലിരിക്കുന്ന സമയത്ത് അവിടേക്ക് കയറി വരുവാണ് നമ്മുടെ ആകാശും അതുപോലെ തന്നെ രചനയും കൂടിയിട്ട്. ആകാശും രചനയും രചനത്ത് കാണുമ്പോൾ തന്നെ ഇഷിത ചോദിക്കണ്ടേ, എന്താണ് കേസ് കൊടുക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുത്തില്ലേ? അതെ, ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നായിരുന്നു, ഒരു രഹസ്യം. അത് കേട്ടാ ഇഷിത ഞെട്ടരുത്. ഏ ഞെട്ടിക്കുന്ന രഹസ്യമാണോ? ഉം അതെ എന്ന് പറയണം. ആ ശരിയെങ്കിൽ പറഞ്ഞോന്ന് പറയാണ്. അത് ചിപ്പി മഹേഷിൻ്റെ മകളല്ല, എൻ്റെ മകളാണ് എന്ന് ആകാശ് പറയാണ്. എനിക്ക് രചനയിലുണ്ടായ മകൾ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പൊട്ടിച്ചിരിക്കാട്ടോ. കൊള്ളാലോ, ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡി, അവഹിത കഥ വന്നിട്ട് വന്ന് പറയണ കേട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, നിങ്ങളുടെ മകളാണ് ചിപ്പി എന്നുണ്ടെങ്കിലേ നിങ്ങൾ പോയിട്ട് കോടതിയിൽ പോയി പരാതി കൊടുക്കും, കോടതിയിലെത്തിയാലും ചീനി നാറേ ഉള്ളൂ കേസ് എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കണത് നമ്മുടെ ആകാശും അതുപോലെ തന്നെ രചനയും കൂടി അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. അങ്ങനെ രാത്രി ആകുമ്പോഴേക്കും ഇഷിത തിരിച്ച് ഫ്ലാറ്റിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ആ പ്രഭുദേവ മാഷ് നിലത്തന്നെ നിൽക്കുവാട്ടോ. മോളെ ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല അച്ഛാ, വലിയ പ്രശ്നമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ബ്ലഡ് പോയി, ബ്ലഡ് കൊടുത്തത് മഹേഷാണ്, അതൊരു പോസിറ്റീവ് സൈനായിട്ടാണ് അച്ഛാ എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ പറയാണ്. അത് കേട്ട് മാഷ് നമ്മുടെ ഇഷിതയുടെ സംസാരം കേട്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പക്ഷെ നാളത്തെ എപ്പിസോഡിൽ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷിത മഹേഷ് അത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മകളല്ല ആകാശിൻ്റെ മകളാണെന്തോ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇഷിതക്ക് ദേഷ്യം വന്നിട്ട് ഇഷിത സ്റ്റെതസ്കോപ്പും അതുപോലെ തന്നെ കയ്യിലുണ്ടായിരുന്ന ഡോക്ടറിൻ്റെ ആ ഒരു ചെക്ക് ചെയ്യണ സാധനങ്ങളൊക്കെ മഹേഷിൻ്റെ കൈ വെച്ചിട്ട്, അപ്പോൾ നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലേ ആകാശിൻ്റെ മകളാണ് ചിപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് അങ്ങനെ പോകുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിപ്പിയുടെ അടുത്ത് പറയണ കാണിക്കുന്നുണ്ട് ആകാശ് നാളെ, ദേ മോളെ, മോളുടെ അച്ഛനെ ഈ മഹേഷല്ല ഞാനാ ഞാനാ മോളുടെ ഡാഡി എന്നിങ്ങനെ ആകാശ് പറയണം. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചിപ്പിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നാളത്തെ പ്രൊമോയിൽ കാണിച്ചത് ഈ രണ്ട് ഭാഗങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.